ഉരുൾപൊട്ടൽ നാശം വിതച്ച mundakkai chooralmala മേഖലയ്ക്ക് സമീപം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നിലവിൽ ദൗത്യസേന 4 സംഘങ്ങളായി തിരിഞ്ഞാണ് മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതേസമയം ചൂരൽമലയിലെ അപകടത്തെ തുടർന്ന് attamala യിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവിടേക്ക് പ്രത്യേക ദൗത്യസംഘം പുറപ്പെട്ടിട്ടുണ്ട്. attamala നിവാസികൾക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഏക മാർഗം ചൂരൽമലയാണ്. ഉരുൾപൊട്ടലിൽ പ്രദേശമാകെ ഒലിച്ചുപോയതോടെയാണ് 1.5 ദിവസമായി അട്ടമലക്കാർ ഇവിടെ കുടുങ്ങിയത്. നിലവിൽ attamala യിൽ ആരുടെയും ജീവൻ അപായത്തിലായിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം mundakkai യിൽ അവശേഷിക്കുന്നത് 30 വീടുകൾ മാത്രമാണ്. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം 400-ലധികം വീടുകളാണ് ഇവിടെയുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം അപ്രത്യക്ഷമായി. അവിടെ എത്തിയ രക്ഷാപ്രവർത്തകർക്ക് ചുറ്റും കല്ലും മണ്ണുമല്ലാതെ ഒന്നുമില്ല. കാലുവെച്ചാൽ താഴ്ന്നു പോകും. മേൽക്കൂര നീക്കി കോൺക്രീറ്റ് പൊളിച്ചു വേണം ഓരോ വീട്ടിനുള്ളിലുമുള്ള മനുഷ്യരെ പുറത്തെടുക്കാൻ. mundakkai യിൽ സംയുക്ത സംഘം രാവിലെ മുതലേ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ ഹെലികോപ്റ്ററിൽ പുറത്തെത്തിക്കും. ജീവന്റെ തുടിപ്പുകളൊന്നും mundakkai യിൽ രക്ഷാപ്രവർത്തകർക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന താൽക്കാലിക പാലം രക്ഷാപ്രവർത്തനത്തിന് വേഗതയും ദിശാബോധവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സൈന്യം അവിടെ ബെയിലി പാലം നിർമ്മിക്കുകയാണ്. ഇതോടെ വാഹനങ്ങൾക്കും മുണ്ടക്കൈയിലേക്ക് പോകാനാകും. JCB അടക്കം എത്തിച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കും. രക്ഷാപ്രവർത്തനത്തിൽ ഉപകരണങ്ങളുടെ അപര്യാപ്തത വെല്ലുവിളി നിറയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ബെയിലി പാലം അനിവാര്യമാകുന്നത്. വലിയ വാഹനങ്ങൾ പോകാനുതകുന്ന തരത്തിലാകും ബെയിലി പാലം നിർമ്മിക്കുക. ബെയിലി പാലം നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള സാധനങ്ങളുമായി 11 മണിയോടെ പ്രത്യേക വിമാനം കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. 18 ലോറികൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നീട് ഇവ റോഡ് മാർഗം വയനാട്ടിലെത്തിക്കും. ബെയിലി പാലം നിർമ്മാണം രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാൻ സഹായിക്കും. പാലത്തിന് വേണ്ടിയുള്ള പ്രാഥമിക പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് വീടിന്റെ കോൺക്രീറ്റും റൂഫും നീക്കം ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ മണ്ണിനടിയിൽ കുടുങ്ങിയവർക്ക് അരികിലെത്താൻ സാധിക്കുകയുള്ളൂ. അത്യാധുനിക ഉപകരണങ്ങൾ അനിവാര്യതയാണ്. ഓരോ വീട്ടിലും സ്ലാബിന്റെയും കട്ടിലയുടെയും ഇടയിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. വീടുകളുടെ മേൽക്കൂരയടക്കം ചെളിയിലമർന്നു. ചിലയിടത്ത് വീടുണ്ടായിരുന്നെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധം എല്ലാം തുടച്ചു മാറ്റപ്പെട്ടു. ചെളിയിൽ പൊതിഞ്ഞ വീട്ടിനുള്ളിൽ ആരെങ്കിലും ജീവനോടെയുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കും. അതിനുശേഷമാകും തുടർ രക്ഷാപ്രവർത്തനം. ഒരു ഗ്രാമമപ്പാടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ കാഴ്ചയാണ് മുണ്ടക്കൈയിൽ കാണാൻ സാധിക്കുന്നത്. chooralmala mundakkai ഭാഗത്ത് സൈന്യത്തിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇതിനിടെ ചാലിയാറിൽ നിന്നും 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തിരുന്നു. 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. എന്നാൽ 98 പേരെയാണ് കാണാതായതെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. 4 സംഘങ്ങളായി 150 സൈനികരാണ് ഇപ്പോൾ ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഏഴിമല നാവിക അക്കാദമിയിലെ 60 സംഘം രക്ഷാപ്രവർത്തനത്തിന് ചൂരൽമലയിലെത്തിയിട്ടുണ്ട്.
ലഫ്റ്റനന്റ് കമാൻഡന്റ് ആശീർവാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. 45 നാവികർ, 5 ഓഫീസർമാർ, 6 ഫയർ ഗാർഡ്സ്, ഒരു ഡോക്ടർ എന്നിവരാണ് സംഘത്തിലുള്ളത്. മുണ്ടക്കൈയിൽ എല്ലാം തകർന്ന് മണ്ണിലാണ്ടുപോയ വീടുകൾക്കിടയിൽ രക്ഷാസംഘം പരിശോധന തുടരുകയാണ്. വീടുകൾക്കടുത്തെത്തുമ്പോൾ കിട്ടുന്ന മൃതദേഹത്തിന്റെ മണം പിടിച്ചാണ് പല വീടുകളും പൊളിച്ച് രക്ഷാസംഘം അകത്ത് കയറുന്നത്. മൃതദേഹങ്ങളുടെ മണം പിടിക്കാൻ പരിശീലനം ലഭിച്ച നായയും ജീവന്റെ തുടിപ്പ് തിരിച്ചറിയാൻ മിടുക്കുള്ള നായയും ദൗത്യസംഘത്തിലുണ്ട്.